ദേ ഒരു പുതുപുത്തൻ വീടാണ്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള പുതുപുത്തനൊരു വീട്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ളത് കണ്ടോ. തൊട്ടടുത്തൊക്കെ നല്ല അയൽവക്കവും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ഈ റോഡിൻ്റെയൊക്കെ വീതി കണ്ട, ലോറി പോണ വീതിയുണ്ട് റോഡിന്. അത്രയും വലിയ റോഡ് ഫ്രണ്ടേജൊക്കെ ഉള്ള വീടാണ് കണ്ടോ. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരു രണ്ട് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതേ സിറ്റ് ഔട്ടൊക്കെ കണ്ട, സിറ്റ് ഔട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അകത്തെ സൗകര്യങ്ങളാണ്, അകത്ത് നല്ല വിശാലമായ ഏരിയയാണ്. ഫ്രണ്ട് പോലെയല്ല, അകത്തോട്ട് നല്ല സൗകര്യം കൊടുത്ത് പണിതേക്കണ ഒരു വീട്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടോ, മൊത്തത്തിൽ നല്ല ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണത്. നമുക്ക് അകത്ത് കയറി ഓരോരോ കാഴ്ചകൾ കാണാം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, ceiling L E D work കാര്യങ്ങളെല്ലാം ചെയ്ത് interior വർക്കൊക്കെ നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ഉണ്ടോ ഇവിടെയൊക്കെ കണ്ടോ. കാണാനൊക്കെ അവിടെ നമുക്ക് കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. നല്ല വലിപ്പമുള്ള, ഞാൻ തിരിച്ച് വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നല്ല അതിൻ്റെ സ്പേസ് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതാണ് കിച്ചൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, വലിയൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇഷ്ടം പോലെ സൗകര്യം കൊടുത്തിട്ടുള്ള വലിയൊരു കിച്ചൺ. അതിനും സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് അത് ഫിനിഷ് ചെയ്തേക്കണത് തന്നെ. നിങ്ങളെ ഫസ്റ്റ് ബെഡ്റൂം വേണ്ടത്. ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കോ, അതിൻ്റെ ഒരു ഫിനിഷിങ് നോക്കിക്കോളൂ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നിങ്ങൾക്കൊരു ഡ്രസ്സിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ബാത്റൂം ഉണ്ട്. ഉണ്ട് ഇവിടെയും സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡ്, പിന്നെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ളൊരു ടേബിൾ അവിടെ അത് സെറ്റ് ചെയ്യാറുണ്ട്.
ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. പണി തീർന്നതേ ഉള്ളു. അതാണ് പുതുപുത്തൻ വീടാണ്, നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. ഇത് അതിൻ്റെ കബോർഡ്, സെമി ഫർണിഷ്ഡ് വീടാണ്. അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാറുണ്ട്. ബാത്റൂമൊക്കെ ഉണ്ടല്ലോ, ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കണം. നിങ്ങൾക്ക് വന്നെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് താഴത്ത് തന്നെ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടത്. നിങ്ങൾ വാഷ് കൗണ്ടർ കാണിച്ചില്ല, ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ വരുന്നത്. നല്ലൊരു വാഷ് കൗണ്ടർ. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിങ്ങളെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയ വേണമെങ്കിൽ ഒരു കബോർഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാണ്ടിരിക്കും. കണ്ടാ ലിവിങ് ഏരിയയുടെ വലിപ്പം നോക്കി, അതാ ഞാൻ പറഞ്ഞത് നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയക്ക് വലിപ്പക്കുറവൊന്നുമില്ല. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അഞ്ച് സെൻറ്റ് സ്ഥലവും നാ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട്. ഇതിന് ചോദിക്കണ വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് വരാപ്പുഴ ബൈപ്പാസ്, അതായത് പുതിയ നാഷണൽ ഹൈവേ ആറുവരിപ്പാതയുടെ അടുത്തായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഈ ഒന്ന് അഞ്ചെന്ന് പറയണമെങ്കിലും അത് നെഗോഷ്യബിളാണ്, നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. കാരണം ഹൈവേയിലോട്ടൊക്കെ അധികം ദൂരമില്ല ഇവിടുന്ന്. പിന്നെ അതുപോലെ തന്നെ പ്രളയത്തിന് വെള്ളവും കാര്യങ്ങളൊന്നും കയറാത്ത ഏരിയയാണ്. ഫ്ലഡിൻ്റെ യാതൊരു പ്രശ്നവുമില്ലാത്തൊരു ഏരിയ. ഇതാണ് മുകളിലത്തെ ഹാള്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് പോലും വെള്ളം കയറാത്ത സ്ഥലമാണെന്ന്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം വേണ്ടത്. പിന്നെ ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വരാപ്പുഴ ഷെഡ് പടിയാണ്, ഷെഡ് പടി. എന്താ നല്ല വലിയൊരു വീട്, നല്ല ഏരിയ ഉണ്ടെന്നുള്ളതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. അത് നിങ്ങൾക്ക് മെയിൻ റോഡിലൂടെയൊക്കെ പോകണമെങ്കിൽ നിസ്സാര ദൂരമുള്ളൂ. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിൽ താഴെയുള്ളൂ മെയിൻ ഹൈവേയിലോട്ട്.
എല്ലാ സൗകര്യവും അടുത്തുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എറണാകുളത്തോട്ട് ഏതാണ്ടും ഏഴോ എട്ട് കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ എറണാകുളം ഇടപ്പള്ളി ലുലുവിലോട്ട്. അപ്പോൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് എറണാകുളമൊക്കെ ചെല്ലാൻ പറ്റും. അതുപോലെ തന്നെ ഹൈവേ ആണ് തൊട്ടടുത്തുള്ളത്. അതായത് കന്യാകുമാരി തുടങ്ങി മുംബൈ താനെ വരെയുള്ള ഹൈവേ ആണ് പോണത്. അതിൻ്റെ ഏകദേശമൊക്കെ വർക്കൊക്കെ പകുതിയൊക്കെ കഴിഞ്ഞ് കിടക്കണതാണ്. ഇപ്പം ഈ ഒരു ഏരിയയിലൊക്കെ അതിൽ വണ്ടി ഓടുന്നുണ്ട്. നിങ്ങളിത് വാങ്ങിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമോ കാര്യങ്ങളൊന്നും വരില്ല. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ ഏരിയ വരുന്നത്. ഇപ്പോൾ നാല് ബെഡ്റൂമും കണ്ടില്ലേ നിങ്ങൾ. ഇവിടെയുള്ള എല്ലാവരും സ്ഥലം കൊടുത്ത് പോയതാണ്ട്. അപ്പുറമുള്ള പ്ലോട്ടുകളൊക്കെ കൊടുത്തതാണ്. തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ വീടുകളാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിലത്തെ ആദ്യം കണ്ട വീട്ടില്ല, അതിൻ്റെ കയറി താമസം രണ്ട് ദിവസം മുന്നേ ആയിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഈ വീടിൻ്റെ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ബാക്കിലൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനും അലക്കാനും ഉണക്കാനൊക്കെ ഈ ഒരു ഏരിയ ഉപയോഗിക്കുക. കാരണം ഇവിടെ വാഷ് മെഷീനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. പ്ലഗ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടാണെങ്കിൽ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സോളാറോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് മുകളിലുണ്ട്. അങ്ങനെ മുകളിലോട്ട് കയറാം. അവിടെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അവിടെ പന്തലൊക്കെ ഇട്ടേക്കണുണ്ട്. ഈ തൊട്ടപ്പുറത്തെ വീട് അവിടെ കഴിഞ്ഞ ദിവസം വരുന്നതിൻ്റെ കരുതാണ്ട ആ നേരെ കാണുന്ന വീടിൻ്റെ കയറി താമസം. തൊട്ടുപുറത്തെ ഫ്ലോട്ട് എല്ലാവരും പോയി കിടക്കണം. ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഇവിടെ ബാലൻസ്. ബാക്കി എല്ലാവരും സെയിലായതാണ്. ഈ ഫ്ലോട്ടൊക്കെ ഓരോ ആൾക്കാർ വാങ്ങിച്ച് കഴിഞ്ഞ് ഇനി അവിടെയൊക്കെ നല്ല നല്ല വീടുകൾ വരും ഇനി. അപ്പോൾ ഇനി ലാസ്റ്റ് ഉള്ളതാണ് ഇത് ഒരെണ്ണം. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇത് കൂടാണ്ടും ഇതിനോട് ചുറ്റുവട്ടത്തായിട്ട് നമുക്ക് സ്ഥലം കൂടിയതും കുറഞ്ഞതായിട്ട് വേറെയും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ പതിനെട്ട് സെൻറ്റ് ഇരുപത്തെട്ട് സെൻറ്റിൻ്റെയൊക്കെ വേറെ വീടുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് വലുത് വേണ്ടവരും വിളിക്കാം.